കോലാപ്പൂർ ജില്ലയിലെ നദീതടങ്ങളിൽ കരിമ്പ് കൃഷിക്കാണ് ഉപയോഗപ്പെടുത്തുന്നത്. മഴക്കാലത്ത് കരിമ്പിൻ തോട്ടങ്ങൾ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയാൽ മുള പൊട്ടുന്നതിനെ ബാധിക്കും. അത്തരം പ്രദേശങ്ങളിൽ നേരിട്ട് പ്രധാന കൃഷിസ്ഥലത്തേക്ക് നടാൻ കഴിയില്ല. നഴ്സറികളിൽ കുത്തനെ നടുന്ന നടീൽ വസ്തുക്കളിൽ മുകുളങ്ങൾ വിരിഞ്ഞ ശേഷം വെള്ളപ്പൊക്കമില്ലാത്ത സീസണിൽ പ്രധാന കൃഷിഭൂമിയിലേക്ക് പറിച്ചു നടും. ട്രഞ്ച് അല്ലെങ്കിൽ ജാവ എന്ന രീതി മൗറീഷ്യസിലും ജാവയിലുമാണ് പ്രചാരത്തിലുള്ളത്. 90 മുതൽ 120 സെൻറ്റിമീറ്റർ അകലത്തിലും 22 മുതൽ 30 സെൻറ്റിമീറ്റർ ആഴത്തിലും തയ്യാറാക്കിയ കിടങ്ങുകളാണ് ആവശ്യം. കിടങ്ങിന്റെ അടിവശത്തുള്ള മണ്ണിൽ വളപ്രയോഗം നടത്തും. നടീൽ വസ്തുക്കൾ കിടങ്ങിന്റെ മധ്യഭാഗത്ത് കൃഷി ചെയ്ത് മണ്ണ് ഉപയോഗിച്ച് മൂടും. കരിമ്പ് നട്ട ശേഷം ജലസേചനം നടത്തും. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ വന്യമൃഗങ്ങൾ കാരണമുള്ള കൃഷി.